ഹായ് ഫ്രണ്ട്സ്, ഞാൻ double layer മാലയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ചെയ്യണം കാണിച്ചു തരാം. ഫസ്റ്റ് ലെയർ ചെയ്യണ പോലെ തന്നെ ചെയ്യാനുള്ളത്. ഞാൻ ഇവിടെ 80 സെൻറ്റിമീറ്റർ ചെയ്തത്. കസ്റ്റമർ പറഞ്ഞ പോലാണ് ഇവിടെ ചെയ്യാൻ പറഞ്ഞത്. വൈറ്റ് പേൾ ബേസ് ഞാൻ നാലെണ്ണ ഇവിടെ കൊടുത്തത്. ഇത് ഡിസൈൻ ഇല്ലാത്ത ചെയിനാണ്. ഡിസൈനുള്ള ചെയിൻ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റൽ ബേസ് ബ്ലാക്ക് കളർ വെച്ചാണ് ചെയ്തത്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പോലെ ഡിസൈൻ ചെയ്യണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്താൽ മതി. ഇവിടെ ചെയിൻ കുറച്ചിട്ട് ഞാൻ മുട്ട് കൂടുതലാണ് ഇട്ടത്. ഇതിൽ പക്ഷേ ജമ്പറിങ് കയറൂല. റോസ് ഒറ്റക്കണ്ണിയും ഗിയർ വയറും ഗിയർ ലോക്കുമാണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചത്. കഴിഞ്ഞ വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബും ലൈക്കും എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇതുപോലത്തെ മാല വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ കമൻറ്റ് ബോക്സിലോ ഇൻസ്റ്റയിലോ ചോദിച്ചാൽ മതി, ഞാൻ ചെയ്ത് തരാം. പിന്നെ എൻ്റെ കോളേജിലുള്ള വേറെ ടീച്ചർ ഇതുപോലത്തെ മാല വേണമെന്ന് പറഞ്ഞ് ടീച്ചർ മുട്ട അയച്ചു തരും. അപ്പോൾ ഞാൻ ഇതുപോലത്തെ മാല ചെയ്ത് കൊടുക്കും. ഇത് കൂടിയ മുട്ടാണ്, ഹൈദരാബാദ് മുട്ടാണ്. അപ്പോൾ ടീച്ചർ അയച്ചു തന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ടീച്ചർ അയച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ ഈ ചെയിൻ വാങ്ങിച്ചത് ചാലയിലാണ്, ലക്കി ഫാൻസിൽ നിന്നാണ്.
ഇത് ചെയ്യാൻ കുറച്ച് പാടാണ്, അത് ചെയ്തെടുക്കാൻ പാടാണ്. ഫസ്റ്റ് ലെയർ ഇതും ചെയ്തിട്ട് സെക്കൻഡ് ലെയർ ചെയ്യാനുള്ളത്. സെക്കൻഡ് ലെയർ ചെയ്യുന്നത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പറഞ്ഞു തരാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ വൈറ്റ് പേൾ ബീഡ്സ് 2 mm സൈസാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. 2 and 4 ആണ്. ഇത് 4 mm size pearl ബീഡ്സാണ്. പിന്നെ ഫ്യൂസ് സ്റ്റാർ വേണം, കട്ടർ ആൻഡ് പ്ലെയർ. നിങ്ങൾ ജ്വല്ലറി മേക്ക് ചെയ്യുന്നെങ്കിൽ പ്രത്യേകം കയ്യിൽ വയ്ക്കാനുള്ള സാധനമാണ് കട്ടർ ആൻഡ് പ്ലെയറും. അത് മറക്കരുത്. ഞാൻ നേരത്തെ കട്ട് ചെയ്ത ചെയിന് കാണിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ കട്ട് ചെയ്ത് പോയാണ്. രണ്ടുള്ളത് കാണിച്ചത്. ഇതാണ് ചെയിന്. ഞാൻ നേരത്തെ കട്ട് ചെയ്ത ചെയിനുകളാണ്. രണ്ടായിട്ട് മടക്കിയിട്ട് ചെയിൻ മുറിക്കണം. ചെറിയ തരിയുടെ കാണും, അത് കൈ കൊണ്ട് തട്ടി കളഞ്ഞാൽ മതി. വീണ്ടും രണ്ടായിട്ട് മുറിച്ചിട്ട് 4 പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാൻ മുട്ട് കൂടുതൽ വെച്ചിട്ട് ചെയിൻ കുറച്ചാണ് വെച്ചത്. ഒന്നും കൂടെ മുറിക്കണം. ഇത്രത്തോളം മുറിച്ചാൽ ചെറുതായിട്ട് കിട്ടും. നിങ്ങൾ കസ്റ്റമറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ചെയ്യാനുള്ളത്.
ഇതുപോലെ മുറിക്കാനുള്ളത്. ഞാൻ വീണ്ടും ചെറുതാക്കിയായിരുന്നു. ഇത് ഫീസ്റ്റാർ. ഫീസ്റ്റാർ രണ്ട് സ്ഥലത്തും മുട്ട കണക്കുണ്ട്, അത് വെട്ടി കളയണം. ഇതുപോലെ മുറിച്ചെടുക്കണം. എത്രത്തോളം ആവശ്യമാണെങ്കിൽ അത്ര ചെയിൻ കട്ട് ചെയ്തെടുക്കുക. രണ്ടനുസരിച്ചാണ് കട്ട് ചെയ്യാനുള്ളത്. ഫീസ്റ്റാർ കയറ്റുക. അത് കൈ കൊണ്ട് പിരിക്കാൻ പറ്റിയില്ലെങ്കിൽ കൊണ്ട് പിരിച്ചെടുത്താൽ മതി. നല്ലതായിട്ട് പിരിച്ചിട്ട് അവിടെ പ്രസ് ചെയ്ത് വെക്കണം. ഞാൻ നല്ലതായിട്ട് പിരിച്ചിട്ടുണ്ട്. എന്നിട്ട് മുത്ത് 2 mm സൈസ് മുത്താണ് ഞാൻ കൊടുത്തത്. വലിക്കുന്ന മുമ്പ് കുറച്ച് ഫീസ്റ്റാർ തള്ളി നിൽക്കണമെങ്കിൽ, കുറച്ച് പൊങ്ങി നിൽക്കണമെങ്കിൽ അത് കുറച്ച് കട്ട് ചെയ്താൽ മതി, ഫുള്ള് കട്ട് ചെയ്യണ്ട. എന്നിട്ട് മുത്ത് അതിൻ്റെ ഫീസ്റ്റാറിൻ്റെ അകത്ത് കയറ്റി വെച്ചാൽ മതി. നമ്മളെ കയ്യിൽ കയറി തട്ടും, അപ്പം അറിയാൻ പറ്റും. 4 mm സൈസാണ്.
4 mm size 4 മുട്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെയിൻ കൊടുക്കണം. ഞാൻ നിങ്ങൾ പറഞ്ഞു തരാം. ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കഴുത്ത് വേറെ ചെയ്താൽ മതി, കഴുത്തിന് രണ്ട് പേര് ചെയ്താൽ മതി. ഫ്രീ സ്റ്റൈൽ ഞാൻ കൊടുത്തിട്ട് പിരിച്ച് വെച്ചിട്ടുണ്ട്. 2 mm സൈസ് മുട്ട് കൊടുത്തിട്ടുണ്ട്. 2 mm സൈസ് മുട്ട് കൊടുത്ത് പിന്നെ 4 mm സൈസ് കൊടുക്കണം. ചെയിൻ ഇടുക. നല്ലതായിട്ട് കൈ കൊണ്ട് പിരിക്കണം, ചുറ്റി വെക്കണം. എന്നിട്ട് ബാക്കി വരുന്ന ചെയിന് ബാക്കി വരുന്ന ഫ്രീ സ്റ്റാർ കമ്പി വെട്ടിക്കളയണം. ഞാൻ ഇവിടെ മാല ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ലെയർ ചെയ്യണ കാണിച്ചു തരാം. സെക്കൻഡ് ലെയർ ഒന്നും കൂടി പറഞ്ഞു തരാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്യാനുള്ളത് 80 സെൻറ്റിമീറ്ററാണ്. ടേപ്പ് വെച്ച് നോക്കിയാൽ മതി, നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ മതി. ഫസ്റ്റ് ലെയർ ചെയിനിൽ ഫ്രീ സ്റ്റാർ കൊടുക്കണം. ഫസ്റ്റ് സെക്കൻഡ് ലെയർ ചെയിനിൽ ഫ്രീ സ്റ്റാർ കൊടുക്കണം. ഒരു തെറ്റിപ്പോയി. ഞാൻ ഇവിടെ സെക്കൻഡ് ലെയർ ഇപ്പം ചെയ്യണ കാണിക്കണത്. പിന്നെ മുത്ത് കയറ്റിയിട്ട് ഫ്രീ സ്റ്റാറിൻ്റെ ഉള്ളിലിട്ട് കയറ്റി വെച്ചാൽ മതി. അപ്പം തട്ടൂല. എന്നിട്ട് പ്ലെയർ കൊണ്ട് നല്ലതായിട്ട് വലിക്കണം.
കുറച്ച് നിൽക്കണ പിരിച്ച് വെച്ചിട്ട് ഫ്യൂസ്റ്റർ പിരിച്ച് വെച്ചിട്ട് കുറച്ച് നിൽക്കണത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 2 mm സൈസ് കൊടുത്ത് 4 mm സൈസ് കൊടുക്കണം. ഞാൻ പിന്നീടാണ് കട്ട് ചെയ്ത് കളഞ്ഞത് കുറച്ച് തല നിന്ന് ഫ്യൂസ്റ്ററിന്. ഞാൻ ഫസ്റ്റ് ലെയറിലുള്ള തന്നെ സെക്കൻഡ് ലെയറിന് വഴക്കും കൂട്ടിയാണ് ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യണ്ട. പക്ഷെ അങ്ങനെ ഉള്ള മാലയ്ക്കുള്ള അടുപ്പിച്ചുള്ള ചെയ്യാനുള്ളത് ഞാൻ ഗൂഗിളിലും ആമസോണിലൊക്കെ കണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും വലിച്ചു കൊടുത്തിട്ട് ചെയിൻ ഇടണം. ചെയിൻ കെട്ടിയിട്ട് ഫ്യൂസ്റ്റർ മുമ്പോട്ട് വലിച്ചിട്ട് നല്ലതായിട്ട് കൈ കൊണ്ട് അത് പിരിച്ചിട്ട് പിന്നെ ഞാൻ നോസ് പ്ലെയറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ മറ്റേ പ്ലെയർ വെച്ച് എനിക്ക് പാടായിരുന്നു പിരിക്കാൻ. അപ്പോൾ നോസ് പ്ലെയർ കാണിച്ചിട്ടുണ്ട്.
എനിക്ക് ആദ്യം ഈ ഇത് വെച്ച് ചെയ്യാൻ പാടായിരുന്നു. അത് ഫസ്റ്റ് ഒരു മുത്ത് വെച്ചിട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. ഈ പ്ലെയർ വെച്ച് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റും. ഇത് റൗണ്ട് നോസ് പ്ലെയറാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. റൗണ്ട് നോസ് പ്ലെയർ വെച്ച് നല്ലതായിട്ട് ചുറ്റണം. റൗണ്ട് നോസ് പ്ലെയറിൽ ചുട്ടാൻ പെട്ടെന്ന് എളുപ്പമാണ്. ഞാൻ ചുറ്റി കളഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന ഫ്യൂസ്റ്റർ കട്ട് ചെയ്ത് കളഞ്ഞ് റൗണ്ട് നോസ് പ്ലെയർ വെച്ച് തന്നെ പ്രസ്സും ചെയ്ത് വെച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്തിട്ട് ഒരു അടയാളം വെക്കണം. കമ്പി കയറ്റി പ്രസ് ചുറ്റണ്ട, പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അത് കാണിച്ചു തരാം. താഴത്തുള്ള ചെയിനിൽ കമ്പി കയറ്റിയിട്ട് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ ചെയ്യണത് തെറ്റിപ്പോവില്ല. വലുതാണ്, വലിയ മുട്ടിച്ചാണെങ്കിൽ ചെയ്യണമെങ്കിൽ അതുപോലെ ചെയ്യണം. ചെറുത് ആണെങ്കിൽ അവിടെ അടയാളം വെച്ചാൽ മതി. ഞാൻ ഫ്യൂസ്റ്റാർ തന്നെ അടയാളം വെച്ചത് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഇപ്പുറത്ത് ചെയ്ത വശം വീണ്ടും ഫ്യൂസ്റ്റാർ കൊടുത്തിട്ട് ഈ പ്ലെയർ വെച്ചാണ് ചുറ്റി വെക്കണത്. നല്ലതായിട്ട് ചുറ്റിയിട്ട് കുറച്ച് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് മുത്ത് കൊടുക്കണം. ഇതുപോലെ ചെയ്താൽ പോയാൽ മതി. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ചോറിന് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി.
നല്ലതായിട്ട് പിരിച്ച് വെക്കണം. തൊണ്ട വെട്ടണ ആണ് ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോവണം, ഞാൻ പറയുന്നത് തെറ്റിപ്പോവണുണ്ട്. ഞാൻ കുറച്ചേ കട്ട് ചെയ്ത് കളഞ്ഞോളൂ. വീണ്ടും അത് കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് പ്ലെയർ വെച്ച് പ്രസ് ചെയ്ത് ഒന്നും കൂടി ചുരുട്ടിയിട്ട് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നല്ലതായിട്ടിരിക്കും. ഫസ്റ്റ് ലെയറും ചെയ്യുമ്പോൾ ഇതുപോലെ ഫിഷ് സ്റ്റാർ വെച്ച് അതാണ് വെച്ചാൽ മതി, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ഞാൻ ഫസ്റ്റ് ലെയറിലും വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇളകി പോയായിരുന്നു. ഇതുപോലെ ചെയ്യുക. സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇൻസ്റ്റയിൽ ചോദിക്കുക. ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടിയും കുറഞ്ഞും ബ്രൈറ്റ്നസ് കൂട്ടി വയ്ക്കുമ്പോൾ കുറഞ്ഞു പോകണം. അതാണ് ഇതിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കണം. കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ശരിയാക്കാം. കാണാൻ പറ്റുമെങ്കിൽ ലൈക്ക് തരണം. കമൻറ്റ് ബോക്സിലോ ഇൻസ്റ്റയിലോ ലൈക്ക് തരണം.
ഫ്രണ്ട്സ്, കറണ്ട് പോയി. എന്റെ എനിക്ക് പാട്ടും ക്ലാസ്സുണ്ട്, പക്ഷേ മൊബൈൽ ചാർജും ചെയ്തില്ല. 6:30-ക്കാണ്. ട്രിപ്പായെന്നു തോന്നുന്നു. വരുമ്പം തിരിച്ചിടാൻ നോക്കുകയാണ്. കടയിൽ ചോദിച്ച് വാങ്ങിച്ചാൽ മതി. റൗണ്ട് നോസ് പ്ലേയും ബെൻഡ് നോസ് പ്ലേയും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് വെക്കണം. വലിച്ച് നിവർത്തി വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മടങ്ങിയിരിക്കും. ഇടുമ്പോൾ മുത്തുകൾ മടങ്ങിയിരിക്കും. കൈ കൊണ്ട് നല്ലതായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്താൽ മതി. ടൈറ്റ് ചെയ്യാല്ല, നോക്കാനുള്ളത് നോക്കണാണ് ഞാൻ കാണിച്ചത്. ഇതുപോലെയാണ് ചെയ്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി കംപ്ലീറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. ഈ സ്റ്റാർ അടയാളം വെച്ചിട്ട് പോവല്ലേ. ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഗിയർ വയർ കൊടുത്തിട്ടുണ്ട്. ഗിയർ വയർ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ചെയിനക്കൂട് കയറ്റിയിട്ട് ഇവിടെ ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് വെച്ചു. രണ്ട് വശം ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് വെച്ചു. എന്നിട്ട് വീണ്ടും രണ്ട് ഗിയർ ലോക്ക് ഇടുക. ക്ലോസ് വട്ടിക്കൊണ്ടിടുക.
രണ്ട് ഗിയർ വയറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, ഒരു ഗിയർ വയറല്ല. എന്നിട്ട് ഗിയർ വയറിൽ ഗിയർ വയർ ഗിയർ ലോക്കിന്റെ ഉള്ളിലിട്ട് കയറ്റിയിട്ട് നല്ലതായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് വെക്കണം. ചെയിനുകൊണ്ട് അടുപ്പിച്ച് വെക്കണം. ഈ ഗിയർ വയർ മുത്തിനുള്ളിലിട്ടൊന്നും കയറ്റാൻ പറ്റൂല. അല്ലെങ്കിൽ വേറെ മുത്തിട്ടിട്ട് ബാക്കി വരുന്ന ഗിയർ വയർ കട്ട് ചെയ്താൽ അതിന്റെ ഉള്ളിലിട്ട് കയറ്റിയിട്ട് കട്ട് ചെയ്താൽ മതി. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. എന്നിട്ട് ഞാൻ ഗിയർ വയർ നല്ലതായിട്ട് വലിച്ച് പിടിച്ചിട്ട് എന്നിട്ട് ഗിയർ ലോക്ക് രണ്ടെണ്ണം പ്രസ് ചെയ്ത് വെച്ചു. നല്ലത് ഇറുക്കി പ്രസ് ചെയ്യണ്ട, പതുക്കെ പ്രസ് ചെയ്താൽ മതി. രണ്ടെണ്ണം ഒന്നിച്ച് ചെയ്യണ്ട, ഒന്ന് ചെയ്തിട്ട് അടുത്തത് പ്രസ് ചെയ്താൽ മതി. രണ്ടെണ്ണം ഒന്നിച്ച് ചെയ്താൽ പൊട്ടിപ്പോവും. ഗിയർ ലോക്ക് ചെറുതാണ്. എന്നിട്ട് ബാക്കി വരുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് കളഞ്ഞ് രണ്ടും ഒന്നിച്ച് പിടിച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ചങ്ങ് നിൽക്കണമെങ്കിൽ കട്ട് ചെയ്യണത് ഞാൻ കാണിക്കണത് അതല്ലെങ്കിൽ കഴുത്തിൽ കയറി തട്ടും. എന്നിട്ട് പ്രസ് ചെയ്ത് കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് പ്ലെയർ കൊണ്ട് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അങ്ങനെ എന്റെ മാല കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്ന സെക്കൻഡ് ലെയർ മാലയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഒക്കെ തരണം. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you for watching.